ഹായ്, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞാറ്റയുടെ സ്കൂളിലെ ആനുവൽ ഡേ പ്രോഗ്രാംസിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ ചെന്നപ്പോഴത്തേക്ക് അവിടെ പ്രോഗ്രാംസൊക്കെ തുടങ്ങാറായിരുന്നു. ദാ ആ ഇതാണ് എൻ്റെ മോള് കുഞ്ഞാറ്റ. അവർ ഇത്തവണ സ്റ്റേറ്റിൽ ലെവൽ വരെ പെർഫോം ചെയ്ത് മത്സരിച്ച ഇരുള നൃത്തമാണ് അവരുടെ ഇപ്പോൾ പ്രോഗ്രാം. പിന്നെ ഓരോ കുട്ടികളും മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് ഒരു സ്റ്റേജിലേക്ക് പോകാൻ റെഡി ആവുകയാണ്. അപ്പോൾ ഞാൻ ചെന്നപ്പോഴത്തേക്ക് അത്ര സമയം വൈകിയായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും നല്ല അടിപൊളി കോസ്റ്റ്യൂംസ് ആയിരുന്നു. കുട്ടികളെല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു. അപ്പോൾ അവർ സ്റ്റേജിലേക്ക് പോയി പ്രോഗ്രാംസ് തുടങ്ങുന്നതിന് മുന്നായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കുട്ടികളുടെ കോസ്റ്റ്യൂംസും എല്ലാം ഒന്ന് കണ്ടൊന്ന് വീഡിയോസൊക്കെ എടുത്തു. കാരണം പലരും നല്ല ഹാപ്പി ആയിരുന്നു. നല്ല കോസ്റ്റ്യൂംസിലൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. കുറേ പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോസ് എടുത്തപ്പോൾ ഞാനും അവരുടെ കൂടെ പോയി നിന്ന് ഫോട്ടോസ് എടുത്തു. പിന്നെ ഇത് എൻ്റെ മോളുടെ സ്കൂളിലെ കൂട്ടുകാർ, എൻ്റെ ക്ലാസ്സിൽ എൻ്റെ മോളുടെ ക്ലാസ്സിലെ കൂട്ടുകാരാണ്. അപ്പോൾ സ്റ്റേജിൽ പ്രോഗ്രാം തുടങ്ങാറായപ്പോഴത്തേക്ക് ഞാനവിടെ വന്നിരുന്നു. തീം വൈസ് ആയിരുന്നു അവരുടെ പ്രോഗ്രാംസ് എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാ അറേഞ്ച്മെൻറ്റ്സും സൂപ്പറായിരുന്നു. കുഞ്ഞു കുട്ടികളുടെ പ്രോഗ്രാംസ് മുതൽ വലിയ കുട്ടികളുടെ പ്രോഗ്രാംസ് വരെ പല വെറൈറ്റി നല്ല ഭംഗിയായിരുന്നു. ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങൾ എൻ്റെ കുഞ്ഞാറ്റയും ടീമും അവതരിപ്പിച്ച ഇരുള നൃത്തം. അവർ ഇത്തവണ സ്റ്റേറ്റിൽ പോയി ബി ഗ്രേഡ് വാങ്ങി. ഒരു പതിനഞ്ച് മിനിറ്റിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു ഇവരിങ്ങനെ പെർഫോം ചെയ്ത്. ലാസ്റ്റായപ്പോൾ എനിക്ക് തന്നെ ഒരു വിഷമമായിരുന്നു, അയ്യോ കുഞ്ഞുങ്ങളുടെ കാല് വേദന എടുക്കണുണ്ടോയെന്ന്. അപ്പോൾ എനിക്കിത് ആദ്യമായിട്ട് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ഡാൻസൊക്കെ കഴിഞ്ഞ് അവൾ മേക്കപ്പൊക്കെ മാറി വന്നു. അപ്പോൾ അവൾക്ക് കിട്ടിയ സ്റ്റേറ്റ് ലെവലിലെ പെർഫോമൻസിന് വേണ്ടിയിട്ട് അവൾക്ക് കിട്ടിയ ട്രോഫിയാണ് നമ്മൾ എന്നെ കാണിച്ച് ഒരുപാട് സന്തോഷമായി. അപ്പോഴത്തേക്കും നമ്മുടെ കുഞ്ഞാറ്റയുടെ ബെസ്റ്റ് ഫ്രണ്ട് ശ്രീഷ്മക്കുട്ടി അവളുടെ ഡാൻസിൻ്റെ കോസ്റ്റ്യൂമിൽ തന്നെ ഓടി വന്നു കേട്ടോ. ഞാൻ അവിടെ ചെന്നപ്പോൾ അവളെ കാണാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ മോളോട് സംസാരിച്ചു. മോൾക്ക് ഞങ്ങൾ ഒരുപാട് ഇഷ്ടമാണ്, എനിക്ക് ഞങ്ങൾ ഞങ്ങൾക്ക് മോളെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സ്റ്റേജിൽ പെർഫോമൻസ് ഇങ്ങനെ തകർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പല പല പ്രോപ്പർട്ടീസ്, കരാട്ടെ, ഒരുപാട് പെർഫോമൻസ് ഉണ്ടായിരുന്നു. എല്ലാം ആസ്വദിച്ചു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രോഗ്രാമാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്റ്റേജിൽ. എല്ലാ ഡാൻസും എല്ലാ പെർഫോമൻസും അടിപൊളിയായിരുന്നു. എങ്കിലും നമുക്കൊരു ഒരു സ്പെഷ്യൽ ഒരു പ്രോഗ്രാമിനോട് പ്രത്യേക ഒരു ഇഷ്ടം തോന്നൂലേ, ആ ഒരു ഇഷ്ടം എനിക്ക് തോന്നിയത് ഈ പ്രോഗ്രാമിനോടായിരുന്നു, രമണനും ചന്ദ്രികയും. അപ്പോൾ അത് രമണൻ രമണനും ചന്ദ്രികയും വെച്ചിട്ട് നല്ലൊരു തീം നല്ലൊരു തീമായിരുന്നു. അതിൻ്റെ ഡാ അതിൻ്റെ സോങ് സെലക്ഷൻസും അവരുടെ ആ ഒരു പെർഫോമൻസ് എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു നല്ലൊരു വെറൈറ്റി പോലെ തോന്നി. ഒരുപാട് കുട്ടികൾ ഒറ്റ ഒരു പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയ നല്ലൊരു ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു അത്. അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് കഴിഞ്ഞായിരുന്നു. പിന്നെ നമ്മുടെ ഗസ്റ്റായിട്ട് വന്നത് കൽപ്പന രാഘവേന്ദ്ര മാം ആയിരുന്നു. ആൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പാട്ടുകൾ പാടി. പറഞ്ഞ നിമിഷ നേരം കൊണ്ട് തന്നെ കുട്ടികളെല്ലാം സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കും. താഴെ മുകളിലൊക്കെ ആയിട്ട് ഒരുപാട് കുട്ടികൾ പെർഫോം ചെയ്തു. അവർ അവർക്കൊക്കെ എന്താ ഭയങ്കര ഹാപ്പി ആയിരുന്നു അവർ. പറഞ്ഞ സമയം കൊണ്ട് കുട്ടികളൊക്കെ കയ്യിലെടുക്കാൻ ആൾക്ക് കഴിഞ്ഞു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. സ്കൂൾ ആനുവൽ ഡേ അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ ജനുവരി മാസം എന്ന് പറയുന്നത് ഒരുപാട് തിരക്കുള്ളൊരു മാസമായിരുന്നു. ഒരുപാട് പ്രോഗ്രാംസ്, സ്കൂൾ ആനുവൽ ഡേ, പിന്നെ അല്ലാതെ കുറേ പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഈ ഒരു മാസം ഞാൻ കുറേ വീഡിയോസ് എടുത്ത് വെച്ചിരുന്നു. ഞാൻ പോയ പ്രോഗ്രാംസിൻ്റെ എല്ലാ വീഡിയോസും എടുത്ത് വെച്ചിരുന്നു.
സമയക്കുറവുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോസ് ഒന്നും എനിക്ക് എഡിറ്റ് ചെയ്യാനോ അത് അപ്ലോഡ് ചെയ്യാനോ ഒന്നും പറ്റാഞ്ഞത്. പക്ഷേ ജനുവരി മാസം രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരിയിലെ എല്ലാ പ്രോഗ്രാംസും ഓരോരോ വീഡിയോസായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യും, അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇപ്പോൾ മോളുടെ സ്കൂളിലെ ആനുവൽ ഡേ പ്രോഗ്രാമിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ കഴിഞ്ഞത്. ഇനി എൻ്റെ സ്കൂളിലെ, ഞങ്ങളുടെ അസീസി സ്കൂളിലെ ഹൈസ്കൂൾ സെക്ഷനിലെ ആനുവൽ ഡേ വീഡിയോസും നഴ്സറി സെക്ഷനിലെ ആനുവൽ ഡേ വീഡിയോസും ഒക്കെ ആയിട്ട് ഒരുപാട് വീഡിയോസ് പുറകെ വരാനുണ്ട്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Okay, bye.